കൊല്ലം ജില്ലയിലെ ജനസാന്ദ്രത 1056 ചതുരശ്ര കിലോമീറ്ററാണ്. കൊല്ലം ജില്ലയിലെ ജനസാന്ദ്രത 1056 ചതുരശ്ര കിലോമീറ്ററാണ്. സ്ത്രീ പുരുഷാനുപാതം കൊല്ലം ജില്ലയിലെ സ്ത്രീ പുരുഷാനുപാതം 1113-ന് 1000 എന്ന രീതിയിലാണ്. കൊല്ലം ജില്ലയിലെ സ്ത്രീ പുരുഷാനുപാതം 1113-ന് 1000 എന്ന രീതിയിലാണ്. കൊല്ലം ജില്ലയുടെ കടൽ തീരം 37 കിലോമീറ്ററാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ലയാണ് കൊല്ലം. കൊല്ലം ജില്ലയുടെ കടൽ തീരം 37 കിലോമീറ്ററാണ്. ഒരു കോർപ്പറേഷൻ, 4 മുനിസിപ്പാലിറ്റി, 6 താലൂക്ക്, 11 ബ്ലോക്ക് പഞ്ചായത്ത്, 68 ഗ്രാമപഞ്ചായത്ത്, 11 നിയമസഭാ മണ്ഡലം, ഒരു ലോകസഭാ മണ്ഡലം എന്നിങ്ങനെയാണ് കൊല്ലം ജില്ല. ഒരു കോർപ്പറേഷൻ, 4 മുനിസിപ്പാലിറ്റി, 6 താലൂക്ക്, 11 ബ്ലോക്ക് പഞ്ചായത്ത്, 68 ഗ്രാമപഞ്ചായത്ത്, 11 നിയമസഭാ മണ്ഡലം, ഒരു ലോകസഭാ മണ്ഡലം. കൊല്ലം പട്ടണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രാചീന കൃതികളാണ് ശുകസന്ദേശവും ഉണ്ണുനീലി സന്ദേശവും. കൊല്ലം പട്ടണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രാചീന കൃതികൾ ശുകസന്ദേശം, ഉണ്ണുനീലി സന്ദേശം. ദേശിംഗനാട് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കൊല്ലം. ദേശിംഗനാട് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം കൊല്ലമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തുറമുഖമാണ് കൊല്ലം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തുറമുഖം കൊല്ലമാണ്. മലബാറിൽ കൊല്ലം അറിയപ്പെടുന്നത് പന്തലായനി എന്നാണ്. മലബാറിൽ കൊല്ലം അറിയപ്പെടുന്നത് പന്തലായനി. തിരുവിതാംകൂറിൽ കൊല്ലം അറിയപ്പെടുന്നത് കുരക്കേനി എന്നാണ്. മലബാറിൽ പന്തലായനി എന്നും തിരുവിതാംകൂറിൽ കൊല്ലം അറിയപ്പെടുന്നത് കുരക്കേനി എന്നുമാണ്. തിരുമുല്ലാപുരം ബീച്ച് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. തിരുമുല്ലാപുരം ബീച്ച് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ആശ്രാമം പിക്നിക് വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം. ആശ്രാമം പിക്നിക് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ചെമ്മീൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് കൊല്ലം. കേരളത്തിൽ ചെമ്മീൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. നോർവേയുടെ സഹകരണത്തോടെ ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രൊജക്ട് സ്ഥാപിച്ചത് കൊല്ലം ജില്ലയിലെ നീണ്ടകരയിലാണ് 1953. 1953 കൊല്ലം ജില്ലയിലെ നീണ്ടകരയിലാണ് നോർവേയുടെ സഹകരണത്തോടെ ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രോജക്റ്റ് സ്ഥാപിച്ചത്. പ്രാചീന കാലത്ത് ചൈനയുമായി വിപുലമായ വ്യാപാര ബന്ധമുണ്ടായിരുന്ന കേരളത്തിലെ സ്ഥലമാണ് കൊല്ലം. പ്രാചീന കാലത്ത് ചൈനയുമായി വിപുലമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന കേരളത്തിലെ സ്ഥലമാണ് കൊല്ലം. മാർക്കോ പോളോ എന്ന ഇറ്റാലിയൻ സഞ്ചാരി കൊല്ലം സന്ദർശിച്ച വർഷമാണ് AD 1293. AD 1293 പ്രശസ്തനായ ഇറ്റാലിയൻ സഞ്ചാരി മാർക്കോ പോളോ, പ്രശസ്തനായ ഇറ്റാലിയൻ സഞ്ചാരി മാർക്കോ പോളോ കേരളം സന്ദർശിച്ചത്, കൊല്ലം സന്ദർശിച്ചത്. പ്രശസ്തനായ ഇറ്റാലിയൻ സഞ്ചാരി മാർക്കോ പോളോ കൊല്ലം സന്ദർശിച്ചത് AD 1293. കേരളത്തിലെ ഏറ്റവും നല്ല നഗരം എന്ന് കൊല്ലത്തെ വിശേഷിപ്പിച്ച സഞ്ചാരിയാണ് ഇബ്നു ബത്തൂത്ത. കേരളത്തിലെ ഏറ്റവും നല്ല നഗരം എന്ന് കൊല്ലത്തെ വിശേഷിപ്പിച്ച സഞ്ചാരിയാണ് ഇബ്നു ബത്തൂത്ത. പ്രമുഖ തുറമുഖങ്ങളിലൊന്നായി കൊല്ലത്തെ പരാമർശിച്ച വിദേശ സഞ്ചാരിയാണ് ഇബ്നു ബത്തൂത്ത. കേരളത്തിലെ ഏറ്റവും നല്ല നഗരം എന്ന് കൊല്ലത്തെ വിശേഷിപ്പിച്ചതും പ്രമുഖ തുറമുഖങ്ങളിലൊന്നായി കൊല്ലത്തെ പരാമർശിച്ചതും ഇബ്നു ബത്തൂത്തയാണ്. കൊല്ലത്ത് ആദ്യമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. കൊല്ലത്ത് ആദ്യമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. 1502 മുതലാണ്. 1502 മുതലാണ് പോർച്ചുഗീസുകാർ കൊല്ലത്ത് വാണിജ്യബന്ധം സ്ഥാപിക്കുന്നത്. ഏറ്റവും കൂടുതൽ എള്ള് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് കൊല്ലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എള്ള് ഉൽപ്പാദിപ്പിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ പേപ്പർ മില്ല് സ്ഥാപിച്ചത് കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. കേരളത്തിലെ ആദ്യ പേപ്പർ മില്ല് സ്ഥാപിച്ചത് കൊല്ലം ജില്ലയിലെ പുനലൂരാണ്.